കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ മയക്കുമരുന്ന് വേട്ട. അൻപത്തൊൻപത് ഗ്രാം മെത്താഫെറ്റമിൻ പിടികൂടി. പെരുവയൽ സ്വദേശി അർജുനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ അർജുൻ എന്ന യുവാവിനെ എപ്പോഴാണ് എക്സൈസ് പിടികൂടിയത്? ഇതിപ്പോൾ ആ, മെത്താഫെറ്റമിൻ പിടികൂടിയിരിക്കുന്നു. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ നിന്നാണ് മയക്കുമരുന്ന് വേട്ട. ആ, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അൻപത്തി ഒൻപത് ഗ്രാം മെത്തഫിറ്റമിനാണ് നിലവിൽ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പെരുവയൽ പഞ്ചായത്തിലെ കളത്തിൽ നെല്ലിപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് അർജുൻ എന്ന ആളെ ഈ എക്സൈസ് സംഘം പിടികൂടുന്നത്. ആന്റി നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡാണ് അവിടെ എത്തി ഇദ്ദേഹത്തെ പിടികൂടുന്നത്. നേരത്തെ തന്നെ എക്സൈസിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്നയാളാണ് അർജുൻ എന്ന് പറയുന്നത്. ഏറ്റവും വീര്യം കൂടിയ ഇനം ഈ ബ്രൗൺ മെത്ത് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആ ബ്രൗൺ നിറത്തിലുള്ള മെത്തഫിറ്റമിനാണ് ഈ പ്രതിയുടെ കൈവശത്ത് നിന്ന് എക്സൈസ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഇയാൾ നേരത്തെ തന്നെ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലേക്ക് ഇയാൾ വരുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ച് അത് ചില്ലറ വിൽപ്പന നടത്തുക, വിപണിയിൽ വലിയ മൂല്യത്തോടുകൂടി അല്ലെങ്കിൽ വലിയ തുകയോടുകൂടി അത് വിപണനം നടത്തി തുകയുണ്ടാക്കുക എന്നുള്ളതാണ് ആ പ്രതി ചെയ്തുകൊണ്ടിരുന്നത്. ഈ നിരീക്ഷണത്തിനൊടുവിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുകയും എക്സൈസ് സംഘം അവിടെ നിന്ന് ആ പ്രതിയെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റ് നടപടികളിലേക്ക് ഈ അന്വേഷണ സംഘം കടക്കേണ്ടതുമുണ്ട്.
ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.